Hi guys, welcome back to another video. Sound ഉണ്ടോന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ വീഡിയോ തുടങ്ങി.
ഇന്ന് വെറൈറ്റി ഇൻട്രോ.
വെറൈറ്റി ഇൻട്രോ ആണ്, കാരണം ടൈമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു പെട്ടെന്ന്. ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ചൊക്കെ മാറ്റി. അപ്പം നമ്മളെ പുതിയൊരു ബ്ലോഗിലോട്ട് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം ഫ്രം
സ്വാഗതം ഫ്രം അഗത്തി ദ്വീപ്.
ലക്ഷദ്വീപ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല, ഏതോ ഒരു ഐലൻഡ് വിസിറ്റ് ചെയ്യാനും പിന്നെ ഇതിലും
എവിടക്കാ? ഇതിനോ?
ഓ ഒരു
ഹണ്ടിങ്ങിനോ?
ബോട്ടില്, ഗ്ലാസ് ബോട്ടിൽ കയറാൻ.
ആ,
ആ ഗ്ലാസ് ബോ ആ നടുവില് ഫുള്ള് ഗ്ലാസ് ആയിരിക്കും.
ഓ ഗ്ലാസ് ബോട്ടോ? ആ,
ആ അതിലും പിന്നെ ആ ബോട്ടിൽ അങ്ങനെ പോയിട്ട് നമ്മൾ ഏതോ ഒരു ദ്വീപിലെത്തും, ഇതിൻ്റെ അടുത്ത് തന്നെയുള്ള. ആ രണ്ട് പർപ്പസ് ആണ് ഇപ്പോൾ. ഇപ്പൊ വൈകിട്ട് നാല് മണി കഴിഞ്ഞു. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് പോണത്. So let's go guys. ഈ ശിങ്കു
I am so excited guys. എന്റെ ഫസ്റ്റ് ടൈം ആണിത്. ഓ, ആ, ഞാൻ നല്ല റിലാക്സ് ആയിട്ടുണ്ട് ഈ വെക്കേഷൻ. നോക്ക്, നമ്മൾ നല്ല ബീച്ച് വൈബായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്ക്, നല്ല ഭംഗിയുണ്ട് അല്ല? ഇവിടെയാണ് നല്ല ഭംഗി. നല്ല ഒരു ഏയ്, നോക്ക്, നല്ല രസമുണ്ട്. ആ, നീല കടലും പച്ച. ആ ആടുംകുട്ടി, സുന്ദരി മോളെ, സുന്ദരിയല്ല സുന്ദരനാണ്.
സ്പീഡിൽ ഓടിക്കട്ടെ,
ആ, അപ്പൊ നമ്മൾ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കി, നല്ല ബ്ലൂ ബീച്ച്. നമ്മൾ ഇങ്ങനെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വണ്ടി ഓടിക്കാൻ നല്ല സുഖാ. ഇവിടെ കാറുണ്ടെങ്കിൽ എനിക്ക് പഠിക്കുന്നു വണ്ടി ഓടിക്കാൻ അല്ലേ? നമ്മളെ കാറുണ്ടെങ്കിൽ നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും വീണ്ടും കണ്ടവരെ കാണും കേട്ടോ. നല്ല രസം. ഇപ്പൊ ഒരു ഈവനിങ് ആയി. ഇന്ന് ഫുള്ള് ബിസി ആയിരുന്നു അല്ലേ? ഇന്ന് കാലത്തൊട്ട് പത്ത് മണി അല്ലേ ഇറങ്ങിയതല്ലേ?
ഫുൾ ബിസിയുടെ
ആ, ഇന്ന് ഫുള്ള് ബിസി ഡേനു. ഇതിപ്പോ ഷൂട്ട് ചെയ്യുന്ന ഒരു ഈവനിങ് ടൈമിലാണ് അല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞേ.
ആ, ഇത് നല്ല ഇവിടൊക്കെ മൊത്തം ഇങ്ങനെ ഹോം സ്റ്റേ പോലത്തെ ടൂറിസം വരാണ് ഗൈസ്. കൊറേയൊക്കെ വന്നു, ഏറെക്കുറെ വന്നു. ഇവിടൊക്കെ ദേ അതിനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മളെ ലക്ഷദ്വീപിന് എല്ലാവരും സപ്പോർട്ട് ചെയ്യാ അല്ലേ? ഇവിടെയാണ് ഏറ്റവും പീസ്ഫുൾ ആയിട്ട് നിങ്ങക്ക് പോവാനൊക്കെ പറ്റുന്ന നല്ല സ്ഥലം, നല്ല ആൾക്കാര് അ- അല്ലേ?
Yes,
Yes, everything is good. ഇത് നമ്മള് എയർപോർട്ട് റോഡാട്ടോ, എയർപോർട്ടിന്റെ വഴിയാണ്.
Indian oil, Indian oil
Agatti Indian oil corporation. ഇതിലെന്താ ഉള്ളത്? ഇന്ത്യൻ ഓയിൽ എന്ന് വെച്ചാ?
വരുന്ന ഫ്ലൈറ്റിനൊക്കെ എണ്ണ അടിക്കണ്ടേ?
ഓ, അതാണോ ഫ്ലൈറ്റ് എണ്ണ അടിക്കുന്ന സ്ഥലാണ്?
ഫ്ലൈറ്റ് ഇവിടെ വരില്ല, ഇവിടെ നിന്നാണ് കൊണ്ടുപോവുക.
ഏ ഓ, ഓക്കെ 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 ഫൈൻ. അപ്പൊ ഗൈസ്, ഇതൊക്കെ എണ്ണ അടിക്കുന്ന സ്ഥലമാണ്. ഒരു വണ്ടി പോകുന്നു, ഇന്നോവയാണെന്നോ? ലക്ഷദ്വീപ് രജിസ്ട്രേഷൻ. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കുറച്ച് ബാക്കി ഇനി കാണിച്ചു തരാം. നമ്മൾ സ്പോട്ടിലെത്തി. നോക്ക്, എന്ത് ഭംഗിയുള്ള സ്ഥലമാണ്. ഊഞ്ഞാലൊക്കെ ഇട്ട് എന്ത് രസാ. കൊള്ളാം.
അപ്പൊ നല്ല രസമുണ്ട്. ഇവരൊക്കെ ടൂറിസ്റ്റുകളാട്ടോ ഇവിടെ.
അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് എന്തിനാണ്?
ഗ്ലാസ് ബ്രിഡ്ജ് അല്ല, glass boat.
glass boat, Glass bridge അല്ല, ഗ്ലാസ് ബോട്ട് ആണ്. അതാ കരിമഷി ഇളകി.
ഒന്ന് പിടിച്ചേ, എന്റെ കണ്ണിൽ എന്തോ പോയി.
കണ്ണിൽ എന്താ പോയത്?
ഈ സൈഡ് ഭയങ്കര കണ്ണിൽ നിന്ന് എപ്പോഴും വെള്ളം വരും.
സോ ഗൈസ്, ഇപ്പൊ ഇവിടെ ബോട്ട് വരും. എന്നിട്ട് നമ്മൾ എങ്ങോട്ടാ പോണേന്നൊന്നും അറിയില്ല. എന്നിട്ട് നമ്മൾ പോകും.
ആ
വെയിറ്റ് ചെയ്യാം.
ഒരു മിനിറ്റ് ഒന്ന്. കണ്ണിൽ എന്തോ പോയിട്ടുണ്ടായിരുന്നു. അതെ, യാസീനിക്ക് അത് പറിച്ചെടുത്തിട്ടുണ്ട്.
കാണുന്നുണ്ടോ?
കണ്ണിൽ ഈ സൈഡിൽ നിന്ന് മാത്രം ഇങ്ങനെ വെള്ളം വന്നോണ്ടിരിക്കുക.
ഇതാ ഈ സാധനം.
ഏ കുഞ്ഞു കരട്, ഭയങ്കര
ഇത് നാ- നാരാ പോയേ.
ഇറിറ്റേഷൻ ആയിരുന്നു. ഓക്കെ, അപ്പൊ നല്ല ഭംഗിയുണ്ട്.
ആ ഏതിലാ നമ്മള് വേറെ എവിടെ പോകുന്നു?
എന്തായാലും കൊള്ളാം,
കൽപ്പറ്റി, കൽപ്പറ്റ, കൽപ്പറ്റ. ആ നമ്മള് പിന്നെ ഗ്ലാസ്സുള്ള ബോട്ടും അവിടുന്ന് നേരെ കൽപ്പിട്ടി ഐലൻഡ്. ഇതിലേതാ? ഒന്ന് മിണ്ടാതെ. മണല് കടലിന്റെ അടിയിൽ നിന്ന് മണല് വരെ കൊണ്ടുവന്നല്ലേ?
നല്ല രസമുണ്ട് കാണാൻ. നല്ല ഗ്ലാസ് വെള്ളം. ബോട്ടിൽ കയറി
ചുമ്മാ ഇരി.
റൈഡ് സ്റ്റാർട്ട്.
ഉം, അതെല്ലാം കാണാം.
നൈസ്.
കോറൽസ് ഫുള്ള് കിടക്കുന്നു. ഡെഡായതാ.
ഇപ്പൊ പതയുണ്ട്, പത പോകും തോന്നുന്നു.
നമ്മള് ബോട്ട് റൈഡ് തുടങ്ങി കുറച്ചായില്ലേ?
താഴോട്ടോ.
ഇവിടെ എന്തപ്പാ ഡെഡായ കുറച്ച് കോറൽസ്.
ഞാൻ നേരത്തെ എടുത്തു വന്നില്ലേ മണല് കടലിന്റെ അടിയിൽ നിന്ന്?
ഉം
ഇത് ഈ കോറൽസ് അടക്കി എടുത്തു.
ഉം
നമുക്ക് വലിയ വലുതൊരെണ്ണം കിട്ടിയായിരുന്നല്ലേ രാവിലെ?
ഉം.
ഞാൻ ഫോട്ടോയൊക്കെ എടുത്ത്.
അയ്യോ, ആ ഫോട്ടോ വേണീര്.
ഏ
അക്കുന്റെ ഉണ്ടല്ലോ വലിയൊരെണ്ണം. അക്കു, ആ ഒരു ഇത്രയുള്ള കഷ്ണം പോലും കൊണ്ടുവന്നില്ല.
കൊണ്ടാൻ പറ്റില്ലല്ലോ ഒന്നും. ഏ
എന്നാ അവിടെ തന്നെ വെച്ചോ, പിടിച്ച
മണല് കൊണ്ടുപോകാനും പറ്റില്ല.
അറിയാൻ വയ്യ.
ഞാൻ കഷ്ടപ്പെട്ട് കടലിന്റെ അടിയിൽ നിന്ന് എടുത്തിട്ടൊക്കെ വന്നിട്ടുണ്ട്.
മണലാ, അത് ചിലപ്പോ മൈൻഡ് ചെയ്യത്തില്ലായിരിക്കും അവര്.
ഒന്നും വിടൂലേട്ടാ, വെറുതെ വേണ്ട, അവിടെ വെച്ചേക്ക്.
അറസ്റ്റ് ചെയ്യൊന്നുമില്ല.
അതാണ്.
കണ്ടോ, വലിയൊരെണ്ണം കിട്ടി രാവിലെ. ട്രോഫി പോലെ ഒരെണ്ണം.
ഡൈവിങ്ങിന് പോയപ്പോ അല്ലേ?
അല്ല, നമ്മള് മറ്റേ മറ്റേ ഇതുണ്ടായിരുന്നല്ലോ
അല്ല അല്ല, ഞങ്ങള് താമസിക്കുന്ന റിസോർട്ടിന്റെ
ആ ഉം ഉം.
കയാക്കിങ്ങിന്റെ. അല്ല അല്ല, നമ്മൾ താമസിക്കുന്ന നേരെ ഓപ്പോസിറ്റ്.
ആ രണ്ട് സൈഡിലും കടലല്ലേ, അപ്പൊ ഒരു ഇപ്പുറത്തെ സൈഡില് ഭയങ്കര ഇതുള്ളതാ.
ഞങ്ങള് ഡൈവിങ്ങിന് പോയപ്പോ കുറച്ചെടുത്ത്, പക്ഷെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
ആ എടുത്തു. ആ ആ കണ്ടിട്ട് അവിടെ തന്നെ.
എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്.
ആ
സോ ഫാർ ബെസ്റ്റ് വ്യൂ.
കുറച്ചുകൂടി പോണം തോന്നുന്നു, എന്നാലേ മീനെ കാണുന്നു.
നല്ല രസമുണ്ട്.
പക്ഷെ ബ്ലൂ വാട്ടർ.
ഇതിൽ പോയിരിക്ക, കാലിട്ട് വെള്ളത്തിൽ കാലിട്ട് ഫ്രണ്ടിൽ
ഏ ഫ്രണ്ട് ഇരിക്കല്ലേ?
അങ്ങനെ പറഞ്ഞ
പോണല്ലേ?
കടൽ വെള്ളരി.
കടൽ കുക്കമ്പർ.
കടൽ വെള്ളരി, കടൽ വെള്ളരി.
നാട്ടിലുണ്ടാവുന്ന അതേ വെള്ളരിയോ?
ഇതുകൊണ്ടൊരു മീൻ നല്ല അടിപൊളി.
അല്ല, കടലിലുണ്ടാവും ഒരു അതേ
അല്ലല്ല അല്ല, കടലിലെ ജീവിയാ.
ജീവിയാണോ?
ഷേപ്പിൽ ഒരു
രാവിലെ നമ്മളല്ലേ ഇതിന് പോയപ്പോഴത്തേക്ക് എടുത്ത് തന്നില്ലായിരുന്നു
ഓ
ന്യൂ ആയിട്ട് പുതിയ
ഏ
ആ സാൻഡ്വിച്ച്.
സംഗതിയൊക്കെ ഇറങ്ങി. ഇതിൻ
ഇതോണ്ട് ഫിഷിനെ കണ്ടു കേട്ടോ ഒരെണ്ണം.
ആ ഞാൻ നേരത്തെ നല്ലൊരു
ഇതിന്റെ അടിയിൽ വെള്ളരി.
ആ കുക്കമ്പർ ഉണ്ട്.
വേറെ
ഞാൻ വിചാരിച്ചത് അതാ മീനതാ.
നീ എല്ലാം അകത്ത് വെച്ചോ. ഇത് പറന്നങ്ങ് പോയായിരിക്കും.
അല്ല, ഇത് വെച്ചോന്ന് വെച്ചാ നീ തന്നെ വെച്ചാ മതി.
നല്ല രസമുണ്ട് കേട്ടോ, കൊള്ളാം സോഫ.
പറന്നു ഞാൻ ശ്രദ്ധിച്ചില്ല. ഇവിടെ വെച്ചിരുന്നു. ബാക്കിൽ വെച്ചപ്പോ
എവിടെ?
എവിടെ
ഗ്ലാസ് ചവിട്ടല്ലേ?
ആ അതാ പോന്നു, അതാ പോന്നു.
എവിടെ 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 അമ്മ
ഇതാണ്ട് ഇതാണ്ട് ഇതാ ആമയാ.
അവിടെ പോയി, അവിടെ പോയി പോയി.
പോയോ?
പോയാ?
അവരെ പിടിക്കാക്കൂലേ?
നമ്മൾ ഉദ്ദേശിച്ച പോലെ സാധനമൊന്നുമില്ല.
അല്ല, ഈ ഗ്ലാസിന്റെ ഇതിനെ അവിടെ കൊണ്ട് വെക്കാൻ പറ്റൂല.
ഇല്ല, ക്ലാസ്സിൽ കാണും.
ആ ഇതില് വരുവോ?
വേണോ?
ആ അതെ, ആ
ഇതൊക്കെ എന്റെ ഫുഡൊക്കെ എടുത്ത്
ഭാഗ്യണെങ്കിൽ
കിടന്നല്ലേ?
മാറ്റാൻ പറ്റില്ല.
അമ്മ കാണാം.
ഏ
ആ അതന്നെ കൊടി.
ഇത് ഓടി നല്ല സ്പീഡല്ലേ
ഇതോണ്ട് ഇതാ ആ ആ ഇതാ ഗ്ലാസ്സിൽ കൂടെ നോക്കിക്കോ.
താണ്ടേ താണ്ട അവനെ ഗ്ലാസ്സിലൂടെ കയറാൻ പറ്റുമോ നോക്കി ഇങ്ങനെ.
ആ ആ അപ്പൊ തിരിക്കും.
അക്കുമോളെ പിടിച്ചിരുന്നോണേ. ഇതാ ഗ്ലാസ്സിൽ കൂടെ കാണാം.
ആ ഇവിടെ ഇവിടെ എല്ലാം ക്ലിയർ ഉണ്ട് കേട്ടാ.
ഗൈസ്? ആമ വരുന്ന പറഞ്ഞേ, നമുക്ക് നോക്കാം.
ആമപ്പ വരും.
അല്ല, ഗ്ലാസ്സിൽ കൂടെ കാണണം,
നോട്ട് നോട്ടാമോ
ആ അപ്പൊ വരും.
അതാണ് നമ്മുടെ ലക്ഷ്യം.
വലുതാണല്ലോ.
വലുത് അതാ പറഞ്ഞില്ലേ, കിലോ.
ആ ഇക്ക കുറച്ചുകൂടി ഇങ്ങോട്ട്.
ഏ
ഇതില് വരും, ഇതില് വരും ഇപ്പൊ.
ഇതേ വരും, ഗ്ലാസ്സിൽ വരും. ഇത് പതുക്കെ
എവിടെ?
ഇപ്പൊ വരും, ഇപ്പൊ വരും.
സാധനം എവിടെ?
എന്തി
അങ്ങനെ
ആമ വരും, ആമ വരും.
ആമ എന്തി
എല്ലാരും കാത്തിക്ക.
അല്ലല്ലേ?
ആമ താണ്ട താണ്ട
ആമത് അവിടെ അവിടെ അവിടെ.
ആമ ഹായ്, ഹലോ,
കിടന്ന്
ആ
പടി പടി.
സൗണ്ട് കേട്ടാല്
ആ അതാ
ആയി, എന്ത് വലുതാലേ.
ആന്നാന്ന് വലുത്. ഇത് ഗ്രീൻ ആണോ? ഗ്രീൻ ടർട്ടിലാണോ?
നമ്മുടെ
ആ ഇല്ല ഇല്ല,
പച്ചയാണോ?
ജീപ്പൊക്കെ ഒരു റിവേഴ്സ് എടുത്താ ഇവിടെ കൊണ്ടുവരുന്നത്.
കളറ് മറ്റേ സൂപ്പ് ഉണ്ടാക്കുന്ന ആമയാണോ?
വൈറ്റൊക്കെ
സൂപ്പോ? ആ അതാണ് അതാ വീണ്ടും.
ആമ സൂപ്പ് ഉണ്ടാക്കുവോ? പഠിച്ചോനെ, ആമ സൂപ്പ് ഉണ്ടാക്കുവോ?
അതാ
അടുത്ത ആമ ഇതാണോ?
മോളെ മോളെ സൂക്ഷിച്ചിടി ഒക്കെ.
എന്നാ ഇടുക്ക് എന്നാ.
അതിനെയോ?
ആ പക്ഷെ ഒന്നും കാണുന്നില്ലല്ലേ.
അത് അങ്ങനെ കാണൂല. ഒരു ചിന്ന ഒരു ആമ ഉണ്ട് എന്ന് എങ്ങനെ പറയാ? ഭാഗ്യണ്ടേ കാണാം.
ഇഷ്ടംപോലെ കിട്ടി.
ഇവിടെ
ഇതിന്റെ അടിയിൽ കൂടെ
കാണും, ഇതിൽ കാണും.
ഇവിടെ നല്ല ക്ലിയർ ഉണ്ട് ഇപ്പൊ.
വരുമല്ലേ? ഇതിന്റെ അടിയിൽ എന്തായാലും.
ആ കിടന്ന ആമ ഉണ്ടല്ലേ,
ആ
ഉം
പിന്നെ എണീച്ച് പോകൂല അത്.
ആ അത് കാണും.
അത് ഉറങ്ങാന്ന് എങ്ങനെ മനസ്സിലാവും?
ആ ഇല്ല ഇല്ല, അത് ഫുഡ് ഈ പുല്ലൊക്കെ അല്ലേ,
ആ ആ
ആൽഗ
അതൊക്കെ കഴിക്കാം.
ആ ഓക്കെ.
കിടന്ന ആമ അങ്ങ്. ആ താണ്ട താണ്ട
ഇങ്ങോട്ടായാലും പോരെ, ഏതായാലും കുഴപ്പമില്ല.
ദാണ്ട്.
നിങ്ങൾ കൺഫ്യൂസ്
നോട്ട് നോട്ട് നീന്തുന്നു.
അയ്യോ, രണ്ടോമാര്.
ഇവിടെ പോവാറാ, ഒന്ന് കണ്ടിട്ട് വെക്കട്ടോ. അവിടെ ഇത്ര ദൂരം.
ഒരെണ്ണെങ്കിലും കാണണ്ടേ?
ഇല്ല, കാണു കാണു കാണും.
ഞങ്ങൾ എത്ര പൈസ വേണം?
ഇത് കൊറേ ഉണ്ട്. ഞാൻ ഒന്നോ രണ്ടോ
അല്ലല്ലോ, ഒത്തിരി ഉണ്ട്.
ഗൈസ്
ഉണ്ടെങ്കിലേ നടക്കും.
ഞാൻ ഇവര് ആമയെന്ന് വിചാരിച്ചപ്പോ ഞാൻ വിചാരിച്ചു കുട്ടി ആമയായിരിക്കും, ആമയെ കാണാന്ന്
ഒരെണ്ണെങ്കിലും
ഇതേ കേട്ടോ, തേക്കടിയിലുണ്ടല്ലോ, തേക്കടിയില്
വിചാരിച്ചപ്പോഴേ.
ആ
ആന വന്ന അപ്പുറത്ത്.
സീ കുക്കുമ്പർ ഇഷ്ടമായി.
ആ അതെ, സീ കുക്കുമ്പർ വലുതൊരെണ്ണത്തിനെ കണ്ട്.
ഇങ്ങോട്ട് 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 എടുക്കട്ടെ, ഇങ്ങോട്ട് എടുക്കട്ടെ.
ഇങ്ങോട്ട് ആ
ആ ആമാ thank you so much.
Video ഓണാക്കിയില്ലേ?
Video കിട്ടിയാ?
ഇല്ല സീ നമ്മളെ കിട്ടും.
ആ സമയപ്പ ഇല്ല, റെക്കോർഡിങ് കംപ്ലൈന്റ് എന്ന് പറഞ്ഞോലെ ഇപ്പൊ.
അങ്ങനെ വരൂ, അങ്ങനെ വരൂ.
ഹലോ, അത് പറയല്ലേ. പണ്ട് എവിടെയായിരുന്നു? ആ ഞാൻ പറഞ്ഞുതരാം എവിടെ പോയപ്പോഴാ
ദാണ്ടേ ദാണ്ടേ
റെക്കോർഡിങ്.
കിട്ടിയോ?
ഓ കിട്ടി കിട്ടി.
ഇക്ക നമ്മൾ എവിടെ പോയപ്പോഴാന്നില്ല ഒരു കാള പോലത്തെ ഒരു സാധനം എന്നെ കുലുക്കി തള്ളിയിട്ടത്
ആ അതില്ല അവിടെ
വലിയ ആമല്ലേ,
ഗോഗോലാൻഡ് ഏ
ഗോകുല.
വലിയ ആമ അവിടെ തന്നെ കിടക്കും,
കിടക്കും.
കിടക്കൂലേ?
അവിടേക്കും പോകൂല.
പക്ഷെ എന്നാലും അതും പോയി ഓടിക്കളഞ്ഞല്ലോ.
മടിയനായിരിക്കും അല്ലേ?
ആ പുല്ലല്ലേ?
ആ ആ
അല്ല, ആയിട്ട് തിന്നോണ്ടിരിക്കണം.
അല്ല, ഇനി നമ്മളെന്ത് ഭക്ഷണം കൊടുത്തിട്ട് കാര്യമില്ല, നിക്കൂല, കഴിക്കില്ല അല്ലേ?
ഇല്ല ഇല്ല, കഴിക്കൂല. ഈ പുല്ല് മാത്രം കഴിക്കൂല.
ഏ
പുല്ല് മാത്രമേ കഴിക്കത്തുള്ളൂ. ആൽക്ക്
അമ്മ ആമ വെജിറ്റേറിയൻ അപ്പൊ ഇല്ല, അങ്ങനല്ല, മീനൊന്നും തിന്നൂല.
ആണോ?
ആമ വെജിറ്റേറിയൻ.
ഇത് അറിയത്തില്ലേ?
അതെ.
കടലാനയാണോ?
എന്ത്?
ആ അടിയില്ല അടിയില്ലേ?
അടിയിലിരിക്കുന്നു.
ആ എടുത്തോ എടുത്തോ എടുത്തോ.
ഇക്ക വീഡിയോ എടുക്കണ ഇക്ക.
അതെ
ആ അടിപൊളി, സൂപ്പർ.
ആ ആയ് വലുതല്ലേ?
ആ
ചീക്കൂടെ ഫ്രണ്ടിലോട്ട് അവ അവിടെ നിക്കുന്നുണ്ടേ.
അമ്മേ അത് ബാക്കിക്കോ
കൂടെ റിവേഴ്സ് എടുക്കുവോ?
അല്ല, റിവേഴ്സ് അല്ല, ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്.
അത് മടിയനാ, അത് മടിയനാ, അവിടെ ഉണ്ട്.
ആ വേക്കോട്ട് എടുക്കും, വേക്കോട്ട് എടുക്കും.
അമ്മേ.
ആ റിവേഴ്സ് ഉണ്ട്,
റിവേഴ്സ് ഉണ്ട്, പക്ഷേ ക്ലിയർ ഇല്ല.
അയ്യോ, പത ആ പതുക്കെ പോയോ.
സൗണ്ട് ഉണ്ടാക്കുക.
ആ ആ ആ
ആ ആമ
ആ ആ
ലെഫ്റ്റ്
ഹായ്
അല്ല, ആമയുടെ അല്ല.
കലക്ക് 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 കലക്ക്.
ലെഫ്റ്റ് ലെഫ്റ്റ്
ആ അതാ കിട്ടി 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 കിട്ടി.
ഹായ്,
എന്ത്
പിടിച്ചോണേ പിടിച്ചോണേ, ആരേലും പിടി.
നല്ല രസമുണ്ട്.
ആ അതാ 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 ആ ആ ആ ആ ആ
ഹായ് ഹായ് ഗായ്സ്. അല്ല ഹായ് അമ്മേ.
കേസോ?
അയ്യോ യൂട്യൂബില് പറഞ്ഞു പറഞ്ഞു
ഇങ്ങോട്ട് തിരിച്ചല്ലേ?
പക്ഷെ
ആ
അമ്മേ.
അങ്ങോട്ടാ അങ്ങോട്ടാ.
ഇല്ലാണ്ട് അപ്പുറത്താക്ക്.
അവിടെ ഇറങ്ങി വലിക്കേണ്ടി വരും.
അതണ്ട, അങ്ങനെ അനങ്ങൂല.
ഇറങ്ങൂല.
ശബ്ദം കേട്ടാലേ പോകും.
ആ
നമ്മളെ സൗണ്ട് ആക്കിയാലേ ചിലപ്പോ.
ബോട്ട് നമ്മൾ പറയുന്ന പോലെ കേൾക്കൂല അല്ലേ?
ഇല്ലല്ല,
ബോട്ട് തിരി കാറ് പോലല്ല പോണോ.
ആ അത് കിട്ടും.
ആമയെ പിടിച്ചോ നിങ്ങൾ?
എല്ലാരും പിടിച്ചോ. വീഡിയോ ഓൺ ആക്കണം, റെക്കോർഡിംഗ് കംപ്ലൈന്റ് പോയാലും അവരത്.
ആ ഓണാക്കി ഓണാക്കിയേ.
ആ
ലാസ്റ്റ് ആയി
കേറി കേറി കേറി.
ആ കിട്ടി കിട്ടി. അത് വീണ്ടും പോയി
പൊളി പൊളി.
ഇതേ പോണു. എടാ ഏയ് ഇങ്ങോട്ട് വാടാ.
ബോട്ട്.
ബോട്ടെ ഇങ്ങോട്ട് നില്ല് ബോട്ടെ.
കണ്ണോട് കണ്ടെത്തി. ആ അതുകൊണ്ടാ
ആ അതാ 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 അതാ
ഇക്ക പിടിച്ചോണേ.
എന്റെ ആമയെ എനിക്ക് പറ്റത്തില്ല. ആ ആ അതോ ഓടി.
ഓടി.
അപ്പൊ അന്തം പെട്ട ഓട്ടം.
ഉണ്ടായിരുന്നു ഒരെണ്ണത്തിനെ.
ആ ഞാൻ കണ്ടിരുന്നു ബ്ലാക്ക്.
ഉം അത് തന്നെ.
അമ്മനെ കിട്ടിയിരുന്നോ വീഡിയോയില്?
ഓ ഉണ്ട്.
കിട്ടിയാ? അതൊന്ന് അയച്ചേരണേ,
ആ കിട്ടി. ആ തരാം.
ഈ അവസാനം എല്ലാത്തിനെയും വീഡിയോ ആക്കിയാൻ നോക്കുമ്പോ ആ വീഡിയോ ആ സമയത്ത് ഓണാക്കി.
അങ്ങനെ നെഞ്ചില് ആമ
എയർഡ്രോപ്പ് ചെയ്ത് തരും.
പിന്നെ
ഏ മലയിലല്ലേ?
ആ വലയിൽ പിന്നെ നമ്മളെ
ഉം.
എന്ത് എന്ത്?
ആ ആ
എവിടെ എവിടെ എവിടെ?
അതാണ് അതാണ് അതാണ്
ആ ഓ നിക്കുക.
ആ
നിക്കുവന്നു.
അതുകൊണ്ട്
രണ്ട്
ഓ നിക്കാന്ന്
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം അടിപ്പിച്ച്.
ഫാമിലി ആയിട്ടാണ് അവിടെ നിൽക്കാൻ മക്കളെ നമ്മളെ വരട്ടെ.
ആ മൂന്നെണ്ണം ഉണ്ട്.
ആ അതിലേതെങ്കിലും ഒന്ന് കിട്ടും.
അവിടെ മക്കളെ.
ഒരു ഫാമിലി ആയിട്ട് ഇവിടെ നിക്കുവായിരുന്നു.
അതുകൊണ്ട് അതുകൊണ്ട് ആ തലപൊക്കിയാണാ അതാ ശ്വാസം വിട്ടു.
ആ ശ്വാസം വിട്ടാ നമ്മളെ നോക്കിയതാ.
ഓ നമ്മ എവിടെയാന്ന്?
രണ്ടാമ ഇത് ഇങ്ങോട്ട് കണ്ട് അതാണ് അതാണ് കടിക്കാൻ വെക്കണേ കാലി.
ഇത് മൂന്നാ.
ക്യാമറ കട്ട് ചെയ്യണ്ട, ഫുള്ള്
ഇതിനെ കടിക്കില്ല.
എപ്പോഴാ കിട്ടുന്നേന്ന് അറിയത്തില്ല ഇങ്ങനെ.
എവിടെ എവിടെ പോയോ?
ഇല്ല, ഇവിടെ നോക്കിയാ മതി.
കിട്ടാതെ
എവിടെ പോയി?
ആ പോട്ടെ.
അത് പോയി.
ഹായ് മാമ ഗൈസ് പോയി.
അത് പോണ്ടി നല്ല ഓടുന്നേ ഓടുന്നേ.
ഉം.
ആ കിടാതെ കിടാതെ കീഴെ കൊണ്ടുവരണല്ലേ.
അല്ല, നമ്മ വേറെ ഐലൻഡിൽ പോണില്ല. വരുമ്പോ ആ
ഓ
പോ പോ പോ, ഇത്
ഏ
വേറെ ഐലൻഡ് ഉണ്ടോ?
കാണട്ടെ.
ആ
ഏ
ഇത് കണ്ടിട്ട് ആറരയാവും തിരിച്ചു വരുമ്പോ.
ആ
ഉം.
അടുത്ത മീന്
ആ അതുകൊണ്ട്
മീനെ കണ്ടിട്ട് അതിലും
ആ
എന്തായാലും ഭംഗിയുണ്ടല്ലേ?
ആ പിന്നെ ഇതാണ്ട കടൽ വെള്ളരിക്ക.
കുക്കുംബർ. ആ കുക്കുംബർ.
ആ ഞങ്ങളത് എടുത്താല് പോലീസ് പിടിക്കും കണ്ടാല്.
ഏ
നല്ല നല്ല റേറ്റ് ഉണ്ട് അതില്.
കടൽ വെള്ളരിക്കോ സീ
ആ സീ കുക്കുംബർ
എന്തുകൊണ്ട് അതിനകത്ത് എന്തുകൊണ്ട് എന്തുകൊണ്ട്
കഴിക്കില്ല ഞങ്ങള്.
കൊറിയയിലൊക്കെ ഇത് ഡിഷ് ആക്കും.
അതാ
നല്ല റേറ്റ് ഉണ്ട് അതില്.
ആ
റേറ്റ് ഉണ്ടായിരുന്നോ?
ആ ഒന്നിന് നല്ല പൈസ ഉണ്ട്.
ആ അത് കഴിക്കോ?
എത്ര രൂപ?
കഴിക്കില്ല ഞങ്ങളത് വേറെ ദ്വീപില്.
പിന്നെന്തിനാ എടുക്കുന്നത്?
വേറെ ദ്വീപിലോ?
ആ നല്ല വില കിട്ടും.
എത്ര രൂപ? നല്ല വിലയുണ്ടോ?
പോലീസ് കണ്ടാൽ പിടിക്കും. അതുകൊണ്ട് ഞങ്ങള് എടുക്കൂല.
കൊള്ളുന്നോ? ആ
ബിസിനസ്,
ബിസിനസ്
ഇത്
അല്ല, വേറെ ദീപാര് കഴിക്കോ? അതാ
ഇല്ല ഇല്ല
അവിടെ
പിന്നെന്തിനാ എടുത്തോണ്ട് പോണ?
വിശ്വാസം, വിശ്വാസം. മറ്റേ
ആ
അത്
മറ്റേ മറ്റേ ഇരുന്നല മൂലി
മറ്റേ
മൂലി അതുപോലെയൊക്കെ ആയിരിക്കണം.
മറ്റേ
ആ
വല്ല കൂടോത്രം ചെയ്യാനൊക്കെ ആയിരിക്കും അല്ലേ? യെസ് യെസ്, അതന്നെ.
ഇല്ല, ഇത് മറ്റേ കൊറിയയിലും ജപ്പാനിലൊക്കെ തിന്നത് ഡിഷ്.
ആ അവിടേക്ക് സാധനം.
ആ കേറ്റി ആയിക്കൊണ്ടാവും.
കഴിക്കൂല്ലേ? പക്ഷെ അതിനെ തൊടുമ്പോ അതൊരു സാധനം വെളിയിൽ നിന്നെല്ലാം കൂടെ വാരി അങ്ങ് പുറത്തോട്ട് ഇട്ട് തരും.
ആ
ആ ഇവിടെ റീഫ് റീഫ്
മീൻ മീൻ മീൻ
ബീഫോ?
കോറൽ റീഫ്,
ആഹാ
ലീഫ്.
അവിടെയാണ് മീനുകൾ മുട്ടയിടുന്നത്.
ആ അതുകൊണ്ട് ആ
അതാ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്.
ആ ഇതിന്റെ ഇടയിലാണ്. ആ അതാണ് നമ്മൾ ഇക്ക രാവിലെ എടുത്ത സാധനം.
ആ അതാ ചോന്ന മീൻ.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പോലെ പോലെ
ആ
പോലെ പോലെ അയ്യോ അടിപൊളി.
ഇഷ്ടപ്പെട്ടോ നോക്ക്,
ആ ഇതിന്റെ അടിയിലാണ് ഈ മീനും ജീവികളൊക്കെ
ഇങ്ങനെ മാറ്റി മാറ്റി
ആ അതാ അതാ
ഇതല്ലേ?
മുട്ടയിടുന്നത്.
കുഞ്ഞു കുഞ്ഞു അതാ മീൻ. അതാ അതാ ഇവിടെ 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 കൃത്യമായിട്ട്.
ആ,
ആ
ആ
ഇത് നമ്മൾ ഡൈവിന് പോയപ്പോ കണ്ടില്ലേ?
ഉം
കൊള്ളാം കൊള്ളാം. അതില് വെള്ളാവും കേട്ടോ.
ആ അതുകൊണ്ട്
അടിപൊളി സൂപ്പർ.
കഴിഞ്ഞു. ഒന്ന് റിവേഴ്സ് എടുക്കാം.
ഇല്ല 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 കാണാം.
കാണു. ആ ആ കുറച്ചെന്തൊക്കെയോ.
മീൻ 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 ഓടോ കറുത്ത.
ആ മീന് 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 കോറല് കാണുന്നുണ്ട്. ആ മീനെവിടെ?
എഞ്ചിനവിടെ തട്ടൂലേ കല്ല്?
കേട്ടോ.
അതിനാ പൊക്കി പൊക്കി.
ദാണ്ടെ ബ്രെയിൻ പോലെ ഇരിക്കുന്നുണ്ടോ ഒരു സാധനം കണ്ടാ?
ആ അതാ അതാ അതാ
ഉം ഉം.
അതാ അതാ ബ്രെയിൻ കോറൽ. നോക്ക് കണ്ടാ ബ്രെയിൻ പോലെ ഇരിക്കുന്നുണ്ടാ?
ആ ആ
ആ
ആ അതാ ബ്രെയിൻ കോറൽ.
ആ ഇത് അടിപൊളിയുണ്ട്. ആ ഇത് സെറ്റ്.
ആ ഇതുപോലെ തന്നെ രാവിലെയൊക്കെ തൂക്കി പിടിച്ചോണ്ട് വന്നത്.
ആ ആ
അതിലൊക്കെ ലൈവാ. അതെല്ലാം പല ടൈപ്പ് കോറൽസ് ആണ് ഇരിക്കുന്നത്.
ആ അതുകൊണ്ടുണ്ട് മീൻ
ഇതിന്റെ ഇടയിലാണ് ഈ ഫിഷ് എല്ലാം മുട്ടയൊക്കെ ഇടുന്നത്.
കണ്ണൂര് കണ്ടെത്തി.
ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു പ്ലസ് ടു സുവോളജി ടീച്ചർ ഉച്ച കഴിഞ്ഞ പീരീഡ് ഭയങ്കര താരാട്ട്.
ആണോ?
ഞാനല്ല പാടിയത്, ഇത് അല്ലേ പാടിയത്.
വലിയ മീൻ, വലിയ മീൻ. അതല്ല ക്ലാസ് എടുക്കണം അതുപോലെ.
ആ ഓ അത് ശരി.
അതാ അതാ മീൻ.
ആ അതുകൊണ്ട്
ടൈപ്പ് ഫിഷിന്റെ പേര് ആണോ?
എനിക്കത് റെക്കോർഡിങ് കംപ്ലൈന്റ് ആവില്ലേ? അതാ കോമഡി.
നിയമന്റെ കളർ കളർ എന്താ?
നിമോ എനിക്കറിയൂല, ഞാൻ ആ കാർട്ടൂൺ കണ്ടിട്ടില്ല.
ഇതിനെന്തോ ഒരു കംപ്ലൈന്റ് പറഞ്ഞായിരുന്നു
എന്തോ പഠിച്ചേ?
ഓ
ഇൻട്രസ്റ്റ് പറയുന്നത്.
എന്തോ എന്തോ എന്ത് സബ്ജക്റ്റാ പഠിച്ചേ?
ഞാൻ മെഡിസിൻ കഴിഞ്ഞു.
M B B S.
ആ റഷ്യയിലാ പഠിച്ചു.
വെള്ള വെള്ളം ഉണ്ടാവും അതിന്,
റഷ്യയിലാണോ പഠിച്ചേ?
ആ
വെള്ള വൈറ്റ് ആയിട്ട്.
റഷ്യയിൽ എം ബി ബി എസ്. ഞാൻ ബൾഗേറിയ ചെയ്തോണ്ടിരിക്കും.
ആ
ഇവിടെ ഉക്രൈനിലായിരുന്നു.
ഐലൻഡ് കാണിച്ചു കൊടുക്കണേ.
നമ്മൾ പോകുന്നത് ഇപ്പം കൽപ്പാത്തി
അപ്പൊ അതെന്താ? ആ നമ്മളെ സ്ഥലം കത്തിയാ. ഓ എയർപോർട്ട് റൺവേ.
ആ എയർപോർട്ട് നമ്മൾ പോണതാ. ഇങ്ങോട്ട് നോക്ക്, കൽപ്പട്ടി ഐലൻഡ്. അങ്ങോട്ട് കാണിക്ക്. ഉറക്കെ പറയണം, കൽപ്പട്ടി ഐലൻഡ്. എന്നാലേ കേൾക്കൂ.
ഗൈസ് അതാണ് കൽപ്പാത്തി ഐലൻഡ്.
കൽപ്പാത്തി അല്ല, കൽപ്പട്ടി.
കൽപ്പട്ടി ഐലൻഡ്. ഓ ഇതാണ് ഉമ്മ പറഞ്ഞ കൽപ്പട്ടി ഐലൻഡ്.
കൽപ്പട്ടി കൽപ്പറ്റ എന്നുള്ളതിന്റെ.
ഇതാണ് ഉമ്മ പറഞ്ഞ വെള്ളം കുറയുമ്പോ അവിടുന്ന് ഇങ്ങോട്ട് നടക്കാന്ന് പറഞ്ഞേ.
തെര അവിടെ വരെ ഉള്ളല്ലോ, തെര തെര അങ്ങേ ഉള്ളല്ലോ.
നല്ല രസമുണ്ട് കാണാൻ.
ഞാൻ നിൽക്കട്ടെ.
എന്തായാലും കൊള്ളാം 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 കൊള്ളാം.
വേണ്ട, ഒന്ന് മതി, ഒന്ന് മതി.
അയ്യോ വേണ്ട, ഒന്ന് മതി,
അതെടുത്തോ?
ഇല്ല, ഞാൻ രണ്ടെണ്ണം.
ഷുഗർ കട്ടാ. നമ്മളത് ഐലൻഡിലോട്ട് എത്തി. എല്ലാവരും നോക്കുന്നു, പിന്നെ നോക്കിക്കോ, നല്ല രസമുണ്ട് കാണാൻ. നല്ലൊരു കാട് വൈബ്. എന്തായാലും കൊള്ളാം.
പേടിയോ?
എന്തിനാ?
വെറുതെ അങ്ങനൊക്കെ പറയുമ്പോഴല്ലേ രസമുള്ളൂ.
ഉം.
ഒന്ന്
ഏ
ഒന്ന് സൈഡെടുക്ക. ആ ഇവിടെ പ്രേതശല്യം ഉണ്ടായിരുന്നു പണ്ട്,
അതിന്റെ ഉള്ളിലേക്ക് പോവാൻ പറ്റില്ലേ?
സത്യം. ഇവിടെ പ്രേതം ഉണ്ടായിരുന്നു.
ഉണ്ടാ കരടി ഉണ്ടാവണോ?
കരടിയൊന്നുമില്ല, പ്രേതം.
ഉം
ഇതുണ്ടോ ഇവിടെ?
മതി പോണ്ട.
ആൾത്താ എല്ലാരും അപ്പുറത്തെത്തി.
ഏ
ആ ഇതാ
ഓ ഗൈസ്, നല്ല ഇടുങ്ങിയ വഴി. നമ്മ റഷ്യയിലെ പണ്ട് പോയില്ലേ അതുപോലത്തെ വഴിയാ.
എന്തെങ്കിലും പറഞ്ഞ അപ്പ ഋഷിക്ക് പോകും.
നമ്മൊരു കാട്ടിൽ കൂടെ പോയത് ഓർമ്മയുണ്ടോ? അതേ വഴി. എന്തായാലും കൊള്ളാം, നല്ല രസമുണ്ട്.
അതൊക്കെ കൽപ്പാട്ടി ഐലൻഡ്.
ആ
ഇവിടെ താൾ താമസമൊന്നുമില്ല കേട്ടോ.
ആ ആൾതാമസമൊന്നുമില്ല, പക്ഷെ ഒരു ഐലൻഡ് ആണ്. നല്ല രസമുണ്ട്. ആ
എയർപോർട്ട് കാണിച്ചു.
എയർപോർട്ടാ? എവിടെ എയർപോർട്ട്? ആ എയർപോർട്ട്.
അതാണ് എയർപോർട്ട് കേട്ടോ.
അല്ലേ? ഹെർമിറ്റ്
ഞങ്ങളാട്ട് കോമ്പെന്നാ പറയുന്നേ.
കഴിക്കോ?
കോമ്പ് കോമ്പ്.
കടിക്കോ?
ഹെർമിറ്റ് ക്രാബ്.
ഇല്ലല്ലേ
കഴിക്കോ?
ഇതല്ല ഹെർമിറ്റ് ക്രാബ്.
ഇല്ലല്ലേ ഞങ്ങളെ ഇല്ല.
അല്ല, കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുമോ?
ഇല്ല.
താണ്ട അതിനകത്ത് മറ്റേതിനകത്ത് കേറിയിരിക്കുവാ ഇത്.
അയ്യേ
ഇതൊരായിരം നമ്മുടെ റിസോർട്ടിലെ
കടിച്ചാ?
ഏ
കേട്ടോ, ഇത്
നുറുക്കി.
അതിങ്ങനെ കയ്യിലൊക്കെ പിടിക്കാം.
ഒരായിരം എണ്ണം നമ്മുടെ റിസോർട്ടിന്റെ അവിടെ ഉണ്ട്.
ആ
ഇതിന്റെ വലുതൊക്കെ ഉണ്ട് നേരത്തെ.
വലുതുണ്ടായിരുന്നോ?
ആ
മറ്റേ ഞണ്ടുണ്ടായിരുന്നു. ഞാൻ ഫോട്ടോ എടുക്കാൻ അവിടെ വന്നപ്പോ ഒറ്റ ഓട്ടം.
കൊള്ളാട്ടോ.
ഇക്ക കടിക്കും.
ഇല്ല, ദാണ്ടെ സംഘ്.
ഇല്ല, പച്ചക്ക് കഴിക്കാൻ പറ്റുമോ?
അത് വേണ്ട.
കഴിച്ചോക്ക്,
ഏ
പുതിയ കണ്ടന്റ് ആയില്ലേ? പുതിയ കണ്ടന്റ്.
വേണ്ട വേണ്ട.
യാസിൻ ബ്ലോഗ്സ് പച്ചക്ക് ഇത് കഴിക്കും.
ഏ
മലമ്പാമ്പിനെ കഴിച്ചിട്ടുണ്ട്.
ആണോ?
അവർക്കൊരു ലോബ്സ്റ്റർ ഷെല്ല് കിട്ടി, അവിടെ നിന്ന് കിട്ടിയതാ.
ലോബ്സ്റ്റർ
ഇതെന്താ അതിന്റെ
ഇത് ഞാൻ ഇന്നലെ വന്നപ്പോ കുക്ക് ചെയ്ത് കഴിച്ച
അല്ലാ നാണ.
ഏതാ ഇതാ?
സത്യമായിട്ടോ.
ഇതാണോ അത്?
എന്തായാലും കൊള്ളാം ലോബ്സ്റ്റർ ഷെൽ. നോക്കിയ വെള്ളം ഇറങ്ങി പോയിട്ട് നോക്ക്, നല്ല രസമുണ്ട് കാണാൻ.
ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ മണൽ വരുന്ന എത്രയാണ്?
എന്റെ ഉള്ളില്.
ഉം.
ആ ആ ആ.
നോക്ക്, നല്ല ഭംഗിയുള്ള വ്യൂ.
ഉം. ഏതാ അതല്ലേ?
അത് ഒരുപാടെണ്ണം ഉണ്ട്.
ആ ആ ആ. ദാണ്ടെ ദാണ്ടെ കണ്ടോ? ആ ആ, ദാണ്ടെ.
മറിഞ്ഞു കിടക്കണല്ലേ?
ആ ദാണ്ടെ ദാണ്ടെ, ദാണ്ടെ. ആ അതെ, അത് മൂന്നാലഞ്ചെണ്ണം ഉണ്ടത്.
നോക്ക്, കൊള്ളാം. സ്റ്റാർ ഫിഷിനെ കണ്ടില്ല.
സ്റ്റാർ ഫിഷ് അല്ല, അത് സ്റ്റാർ ഫിഷ് അല്ലല്ലോ.
അത് കണ്ടില്ല.
ആ ആ
ഞാൻ
എന്തായാലും കൊള്ളാം.
അയാള് അതോ നല്ല കോറൽസ് ഉണ്ടായിരുന്നു, കൊണ്ട് ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റും. ഇത് സമ്മതിക്കില്ല.
കൊണ്ടാണ്
അതെ, അവര് പറഞ്ഞേട്ടോ, എല്ലാവരും ഈ വരുന്ന വിനോദ സഞ്ചാരികളെല്ലാം ഇത് വാരിക്കൊണ്ട് പോയല്ലേ. പിന്നെ അവസാനം ഇവിടെ ഒന്നും കാണത്തില്ല.
ഇവിടെ ഒന്നും ഉണ്ടാവില്ല അല്ലേ?
കോറൽസ് കാണാൻ ഇവര് പിന്നെ അവിടെ വരേണ്ടി വരും നമ്മുടെ നാട്ടിൽ. അല്ലേ? നമ്മൾ വരുന്ന സഞ്ചാരികളെല്ലാം കോറൽസ് കൊണ്ടുപോകാൻ നിന്നാലേ.
എല്ലാരും വീട്
അതാണ് റീസൺ.
ആ അതാണ് റീസൺ. അതായത് ഇതേ ഈ മീനെല്ലാം മുട്ടയിടുന്നതിന്റെ അടിയിലാണ്, മനസ്സിലായോ?
Okay okay okay
അതാണ് ഇതിന്റെ റീസൺ.
മീന് മാത്രല്ല, നീരാളി പോയിരിക്കും.
എല്ലാ ജീവികളും അത് അവരുടെ ആവാസ വ്യവസ്ഥ, എൻവയോൺമെന്റ് വലിയ വിഷയമാവില്ലേ?
ഉം
ആ ഓക്കെ ഓക്കെ.
അല്ല, അവിടെ ഒരു എക്കോ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യും.
ആ
എന്തായാലും ഭംഗി. നമ്മളൊരു ആമസോണിൽ നടക്കണ പോലെ ഉണ്ടല്ലേ, ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ. നല്ല രസമുണ്ട്. ഐലൻഡ് ഹണ്ടിങ് എന്തായാലും നല്ല രസമുണ്ട്.
ഇവിടെ പാമ്പ് ഇതുമില്ല കേട്ടോ. പാമ്പ് പട്ടി
ഓക്കെ, പാമ്പ് ഉണ്ടാവൂലേ?
ഇല്ലില്ല, പാമ്പ് പട്ടിയില്ല.
ഇല്ലേ? ഉറപ്പാണോ?
ഉം ഉറപ്പാ.
ഏ
പാമ്പ് കിട്ടിയില്ല ഇവിടെ.
രണ്ട് സാധനങ്ങളേ ഉള്ളില്ല. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ എന്തുകൊണ്ടാ കേസില്ലാത്തതെന്ന് അറിയാമോ?
ഇല്ല.
അല്ലല്ല, ഇവിടെ പോലീസ് സ്റ്റേഷനിൽ കേസില്ലാത്തത് ഇവിടെ നിന്ന് ഇവിടുത്തെ പള്ളിക്കാർ തന്നെയാണ് അത് തീർക്കുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി.
സെറ്റിൽമെന്റ് കണ്ണൂർ പാർട്ടി ഓഫീസ് അവരല്ലേ തീർക്കുന്നത്.
ആ ആ
അവർക്ക് പോലീസ്, കോടതി, പിന്നെ അന്വേഷണ കമ്മീഷൻ എല്ലാം ഇല്ലേ?
ആ ഇവിടെ എന്തോ കാളി ഉണ്ടെന്ന് പറഞ്ഞ്.
പിന്നെ ഏതാ
കാളി, അതാണ് കിങ് ഇവിടുത്തെ.
ആ കാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളിയിലെ മുസ്ലിയാരില്ലേ, മുസ്തഫ
ആ ആ
കാലിയാര് കാലിയാര്
കാളി. ആ അത് തന്നെ, അവരാണ് കാളി എന്ന് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ.
സോ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോണ്ടല്ലോ എന്തൊരു രസമാണ്, ഭയങ്കര രസം ഈ ഒരു കാട് കാണാൻ. എന്തായാലും ഇവിടെ വരുമ്പം ഈ കൽപ്പാട്ടി ഐലൻഡ് വിസിറ്റ് ചെയ്യണം. ഏ എല്ലാവരും കൊണ്ടുവരും. നിങ്ങളിപ്പം ഏതെങ്കിലും ഒരു ട്രാവൽസിൻ്റെ കൂടെ വരികയാണെങ്കിലും അവരും നിങ്ങളിവിടെ കൊണ്ടുവരും. എല്ലാവരും ട്രാവൽ ഏജൻസി ത്രൂ ആണല്ലോ വരിക അല്ലേ. സോ മറക്കണ്ട നമ്മളെ ട്രാവൽ ഏജൻസിൻ്റെ കാര്യം. നിങ്ങൾ ആരെങ്കിലും ലക്ഷദ്വീപ് വരികയാണെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇവിടെ ഒന്ന് തകർക്കാം. ഫുൾ ഹെൽപ്പും കാര്യങ്ങളും നമ്മളെ ടീം നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. ശിങ്കു അതാ മുന്നിൽ നടന്നു വന്നു. നിൽക്കും മാഡം, നല്ല രസമില്ലേ? ഇന്നാണ് കുറച്ച് ഫോട്ടോസ് കിട്ടിയത് നല്ലത് നമ്മളതില്ലേ. സോ നമ്മൾ ഐലൻഡിൻ്റെ കിഴക്ക് ഭാഗം വന്നിട്ടുണ്ട്. ഇംഗ്ലീഷിൽ കിഴക്കിനെന്താ പറയുക കുറച്ചനെ എനിക്കറിയില്ല.
ആ ഇറങ്ങട്ടെ,
കിഴക്ക് കിഴക്ക് എന്ന് പറഞ്ഞാൽ ഏതാ?
എനിക്കറിയില്ല.
നോർത്തോ സൗത്തോ വെസ്റ്റോ ഈസ്റ്റോ? ഓ നല്ല ഭംഗിയുണ്ട്.
അങ്ങോട്ട് നടക്കാൻ പറ്റുമോ?
നിങ്ങൾക്ക് എന്ത് പറ്റിയോ ഓൻ കുടുങ്ങും.
അപ്പൊ ഗൈസ്, നമ്മളിവിടെ
ശരി, നമ്മള് വരുമ്പോ കാട്ടിൽ നിന്ന് എടുക്കേണ്ടിയിരുന്നു. അത് നല്ല രസം.
അടിപൊളി വ്യൂ. എന്താ വ്യൂ, നല്ല രസമുണ്ട്. ആ സ്പോട്ടിക്ക് നടന്നു പോകാൻ പറ്റൂല, അല്ലെങ്കിൽ പോയിന് വെള്ളം കുറവാ. കൊള്ളാം. നമുക്ക് തിരമാല നല്ല രസമായിട്ട് ക്യാമറയിൽ എന്തോരം കിട്ടണമെന്ന് അറിയാൻ പറ്റില്ല, പക്ഷെ നല്ല ഭംഗിയില്
താണ്ട താഴേക്കല്ല അവിടെ എന്താ നല്ലേ?
ആ കിട്ടും, നല്ല രസമുണ്ട് കേട്ടോ.
അതാ അതാ അതാ.
എല്ലാരും പൊക്കോ ഇവിടെ നല്ല നോക്ക്, ശിങ്കു നോക്ക്.
നിങ്ങൾ വന്ന.
അടുത്ത ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് നമ്മളെ. എന്താണ് കൽപ്പാട്ടി ഐലൻഡിന്റെ ബീച്ച് സൈഡ്. നല്ല വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പറ്റുന്ന ഏരിയ. ഇവിടെ മൊത്തം പണ്ട് തെങ്ങുണ്ടായിരുന്നു. ആ കാണുന്നതാണ് എയർപോർട്ട്. അപ്പം ഫ്ലൈറ്റ് ഇറങ്ങും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ വിചാരിച്ചിട്ട് എല്ലാ തെങ്ങും വെട്ടിയതാണ്. അങ്ങനെ ഇവിടെ ആൾ താമസമൊന്നും ഇല്ലാണ്ടായി. നമുക്ക് വെള്ളത്തിലോട്ട് കുറേ ഇറങ്ങി പോവാം. നമ്മുടെ കൂടെ ഉള്ളത് ഈ മുത്തുമണിയാണ്, നസീബ്. ആ അതാ നമ്മളെ ബോട്ട് അവിടെ കിടപ്പുണ്ട് കേട്ടോ. നൈസ് ഗൈസ്, എന്ത് രസം. നമുക്ക് ആറര ടൈം ഇപ്പം ആറര. അത് നമ്മളെ നാട്ടിലെ പോലത്തെ ഫുൾ ടൈം ഇവിടെ മഴയൊന്നും ഉണ്ടാവില്ല. രാത്രിയൊക്കെ പെയ്താ പെയ്ത്, പകലാകുമ്പം നല്ല കാലാവസ്ഥ കേട്ടോ. നൈസാണ്.
കുറേ ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ഇവിടുത്തെ മെയിൻ ടൂറിസ്റ്റ് ശിങ്കു വ്ളോഗ്സ്. ഗൈസ്, നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഇവിടെ രണ്ടെണ്ണം ഇരുന്ന് ഒരേ തള്ള. ഇത് ഡോക്ടറും ഇത് ഡോക്ടറിന് പഠിക്കുന്ന കുട്ടിയും.
ഇത് ബൾഗേറിയ.
ആ ഓ എന്ത് രസമാണ് ഗൈസ്, ഈവനിങ് ആയപ്പോ കിട്ടും നല്ല വ്യൂ. ഇത് എയർപോർട്ട് കേട്ടോ. വാ, മുന്നിൽ പോണ ബോട്ട് നോക്കി കിട്ടും.